അച്ഛേ, ഞാനിപ്പോ വരാം, ഏവക്കുട്ടനെ നോക്കണം കേട്ടോ.
ആ ഏ സമയം രാത്രി ഏഴര ആയില്ലേ, എങ്ങോട്ട് പോവാ ഈ സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ട്?
സൺഗ്ലാസ് എന്തിനാന്നിപ്പം വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ മനസ്സിലായിക്കോളൂ. അപ്പം നമുക്കൊന്ന് നടന്നിട്ട് വരാം. വിനോദ് ഏവമോളെ നോക്കിക്കോളൂ.
ശരി പോട്ടോ.
ഓക്കെ, അപ്പൊ ഏവക്കുട്ടനെ ഇവിടെ നിന്ന് കളിക്കായത്തി പോയിട്ട് വരാം കേട്ടോ. ടാറ്റാ. എപ്പ ഏവക്കുട്ടാ? അച്ഛനെ മോളെ വീട്ടിലാക്കി. ത്രിസന്ധ്യ സമയമാണേ. അയ്യോ, ദേ ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കുന്നു വെളിയിൽ. വിനോദ്, ഞാനൊന്ന് പറയട്ടെ, വെളിയിൽ ലൈറ്റ് കിടക്കുന്നു, ഓഫാക്കി നിങ്ങളിട്ടതാ. അപ്പൊ ദേ സമയം വൈകുന്നേരം ഏഴരയാണേ. ഏഴര ആയെന്നുണ്ടെങ്കിൽ സൂര്യൻ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. നല്ല രീതിയിൽ സൂര്യപ്രകാശം നമ്മുടെ കണ്ണിലോട്ടടിക്കും. അപ്പോൾ സമ്മർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കാൻ പോകുക എന്നുള്ളതാണ്. വൈകുന്നേരങ്ങളിലാകുമ്പോഴത്തേക്ക് ഏവമോളെ വിനോദിൻ്റെ അടുത്താക്കിയിട്ട് ഞാനിങ്ങനെ നടക്കാൻ പോകും. പകൽ മുഴുവൻ ഞാൻ അവളോടൊപ്പം ആയിരിക്കും ഡേ കെയറിലൊക്കെ. അപ്പം വൈകുന്നേരം ഇതുപോലെ ഇങ്ങനെ നടക്കാൻ പോകുന്നത് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ രാത്രിയായാലും ടെൻഷനും ഒന്നുമില്ല, നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒറ്റയ്ക്ക് നമുക്ക് പോകാം. ഞാൻ ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഇങ്ങനെ നടക്കും, നടന്നിട്ട് തിരിച്ചു വരും. അപ്പോൾ ഇന്ന് കരുതി എന്തായാലും ഒന്ന് വീഡിയോയും കൂടി എടുക്കാമെന്ന്. പ്രത്യേകിച്ച് എക്സസൈസും കാര്യങ്ങളും ഒന്നും ചെയ്യാറില്ല. വിൻ്ററിലാണെങ്കിൽ ഒന്നും തന്നെ ചെയ്യാറില്ല, സമ്മറിൽ മാത്രമാണ് ഇങ്ങനെ നടക്കാൻ വരുന്നത്. അപ്പോൾ ഏവമോള് ജനിച്ചൊരു ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ജിമ്മിലൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ സമയവും കാര്യങ്ങളും ഒന്നും സെറ്റ് ആവാത്തതുകൊണ്ടും പിന്നെ പോകുന്ന ആ ഒരു ദൂരമൊക്കെ, ഇവിടെ ഒരു ചെറിയ പ്ലേസാണ്, അപ്പം ഇവിടെ അടുത്തങ്ങ് ജിമ്മൊന്നുമില്ല, കുറച്ച് ദൂരെ പോകണം. അങ്ങനെ പിന്നെ ആ ഒരു പരിപാടി അങ്ങ് നമ്മൾ നിർത്തി. പിന്നെ ഇപ്പോൾ സമ്മർ ആകുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു നടക്കാനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. എപ്പോഴും വിൻ്ററിലെ കാഴ്ചകളല്ലേ കാണുന്നത്. അപ്പോൾ വിൻ്ററൊക്കെ മാറിക്കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ഇവിടെയൊക്കെ ഉണ്ടാകുന്നതെന്ന് കാണിക്കാമെന്ന് കരുതി. എന്താ കണ്ടില്ലേ, പാടമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാം ഉഴുതിട്ടിരിക്കുവാണ്. ഇനി ഇവർ ഉടനെ തന്നെ കൃഷി തുടങ്ങും. അപ്പോൾ ഇനി ഒരു അഞ്ചാറ് മാസക്കാലം ഇവർ കൃഷിയും വിളവെടുപ്പും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. വീണ്ടും ഒരു ഏഴ് മാസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വിൻ്റർ ആവും. അപ്പോൾ ശരിക്കും ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് നല്ലൊരു സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിളികളുടെയൊക്കെ സൗണ്ടും എന്താ പറയുന്നത്, വളരെ പീസ്ഫുൾ ആയിട്ട് നമുക്കിങ്ങനെ നടക്കാം. ഒന്നും പേടിക്കണ്ട, രാത്രിയാണെന്നൊരു ഫീലൊന്നും തോന്നുന്നില്ല. കണ്ടില്ലേ, സൂര്യൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ വിൻ്ററിൽ ഇതിൽ ഏവമോളെയും കൊണ്ട് ഡേ കെയറിൽ പോകാൻ വരുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് പകല് ചന്ദ്രനുണ്ടായിരുന്നു, ഇപ്പൊ രാ രാത്രിയിൽ സൂര്യനുണ്ട്. അതാണ് വ്യത്യാസം. ഇവിടെങ്ങും അധികം ആൾക്കാരൊന്നും താമസമില്ല, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കൃഷിക്കാരാണ് ഇവിടെ കൂടുതലും താമസിക്കുന്നത്. ഇവരുടെ തന്നെ കൃഷിപ്പാടങ്ങളാണ് ഇവിടെ ഉള്ളത്. എല്ലാം ഉഴുതു മറിച്ചിട്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അവർ വിത്തുകളൊക്കെ പാകും. ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ എല്ലാം കിളുത്ത് പൊങ്ങുന്ന കാണാം. പെട്ടെന്ന് കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ടാണ് ഇതെല്ലാം ഇവർ വിത്ത് വിതയ്ക്കുന്നതും എല്ലാം കിളിച്ചു വരുന്നതും കൊയ്യുന്നതും മെതിക്കുന്നതും എല്ലാം പെട്ട പെട്ടെന്നാണ്. അത്രയ്ക്ക് ഫാസ്റ്റാണ് ഇവിടെ. കാരണം നല്ല സൂര്യപ്രകാശമാണല്ലോ. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ കാടും പുല്ലും എല്ലാം പെട്ട പെട്ടെന്നാണ് കിളിച്ചു വരുന്നത്. നമ്മുടെ വീടിൻ്റെ വാതിക്കലാണെങ്കിൽ പോലും നമുക്ക് പെട്ട പെട്ടെന്ന് പുല്ല് ചെത്തേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സൂര്യപ്രകാശം ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പുല്ലിങ്ങനെ കിളിച്ചു വരും. മനസ്സിലായില്ലേ? ഞാനാണ് സ്പീഡിൽ നടക്കുക. സ്പീഡിൽ നടക്കുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ അണയ്ക്കും. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കപ്സയായിരുന്നു ഉണ്ടാക്കിയത്.
അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ഹെവി ആയിട്ട് തോന്നി. അപ്പം സാധാരണ ഇറങ്ങുന്നതിൽ നേരത്തെയാണ് ഇറങ്ങിയത്. വീഡിയോ കൂടെ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ലേറ്റ് ആവുമല്ലോ, നിന്നും ചില സമയത്ത് നടന്നൊക്കെ ആയിരിക്കും വീഡിയോ എടുക്കുന്നത്. അങ്ങനെ നടക്കുമ്പോഴത്തേക്ക് ലേറ്റ് ആവുന്നതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയതെന്ന്. സാധാരണ ഞാൻ ഇത്രയും സമയത്ത് ഇറങ്ങത്തില്ല, ഒരു എട്ടേകാലൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങുന്നത്. കാരണം എട്ട് മണിയാകുമ്പോൾ ഏവമോൾ ഉറങ്ങും, അത് കഴിയുമ്പോഴത്തേക്കാണ് ഇറങ്ങുന്നത്. അപ്പോൾ വിനോദിനും അവിടെ സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ കുറച്ച് നേരം. അതുകൊണ്ട്
പിന്നെ ഇനിയിപ്പം മൂന്നാല് ദിവസത്തേക്ക് കറക്റ്റ് ടൈമിൽ ഉറങ്ങില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഈസ്റ്റർ ഹോളിഡേയ്സ് ആണ്. അപ്പോൾ ഇതുപോലെ ഹോളിഡേയ്സ് ഒക്കെ ഉള്ള സമയത്ത് വൈകി ഉറങ്ങിയിട്ട് വൈകി എണീക്കുന്നതും നമ്മുടെ ഒരു ശീലമാണ്. അപ്പോൾ ഈസ്റ്റർ ഒക്കെ ആയിട്ട് ഏവക്കുട്ടനെ ഇവിടെ ഡേ കെയർ ചെയ്യുന്ന കുട്ടികളോടൊപ്പം പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഏവമോൾ ആദ്യമായിട്ടാണ് ഇതുപോലൊരു പള്ളിയിൽ വരുന്നത്. ഫിൻലൻഡ് മതമില്ലാത്ത രാജ്യമെന്ന് പറയപ്പെടുമെങ്കിലും ഇതൊരു ക്രിസ്ത്യൻ കൺട്രിയാണ്. മതവിശ്വാസികളും ഇതൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരും കുറവാണെന്ന് മാത്രം. ആരിലേക്ക് മതം അടിച്ചേൽപ്പിക്കാറുമില്ല. പിന്നെ ക്രിസ്ത്യൻ കൺട്രി ആയതുകൊണ്ട് തന്നെ ഇതുപോലെ ഈസ്റ്ററിനും ക്രിസ്മസിനും ഒക്കെ കുട്ടികളെ ഡേ കെയറിൽ നിന്നും സ്കൂളിൽ നിന്നും ഒക്കെ പള്ളിയിലേക്ക് വിസിറ്റിന് കൊണ്ടുപോകാറുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, പേരൻസിന് ഓക്കെ ആണെങ്കിൽ മാത്രം വിട്ടാൽ മതി. അപ്പോൾ ഈ ഈസ്റ്ററിന് ഏവക്കുട്ടനും ഡേ കെയറിലെ കുട്ടികളോടൊപ്പം പള്ളിയിൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യാൻ പോവാണ്. കുട്ടികളൊക്കെ ആയിട്ടൊരു യാത്ര നല്ല എക്സ്പീരിയൻസ് അല്ലേ? അവളെ സംബന്ധിച്ചിടത്തോളം ഈ ബസ് യാത്രയായിരുന്നു അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ദേ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ആ ഒരു കൾച്ചറിന്റെ ഭാഗമായി ജസ്റ്റ് ഒരു വിസിറ്റ് എന്നുള്ളതല്ലാതെ അവിടെ കാര്യമായ മതപഠനങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായമുള്ള കുട്ടികളും അല്ല ഇവരാരും. ഏവക്കുട്ടനെ നമ്മൾ വിഷു സെലിബ്രേഷൻ പരിചയപ്പെടുത്തി കൊടുത്തില്ലേ, അതുപോലെ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ജ്യൂസും ചോക്ലേറ്റും ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടികളെല്ലാം അത് കഴിച്ചിട്ട് തിരികെ ഡേ കെയറിലേക്ക് പോന്നു. അങ്ങനെ തിരികെ എത്തിയിട്ട് ഇതാ ഡേ കെയറിന്റെ വിൻഡോയിലെല്ലാം ഈ ഒരു ഈസ്റ്റർ ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിൽ കാണുന്ന പയൂൺ കിസ എന്ന് പറയുന്ന ഈ ഒരു ചെടിയാണ്. ഇതിങ്ങനെ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് ദുരാത്മാക്കളെ ഓടിക്കാനായിട്ട് കുട്ടികൾക്ക് വീട്ടിൽ കൊടുത്തുവിടും. അപ്പോൾ ഇതിങ്ങനെ ഓടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഡേ കെയറിലെ കുട്ടികളെയും കൂട്ടിയാണ് നമ്മൾ കാടിന്റെ സൈഡിൽ വന്നിട്ടുള്ളത്. അപ്പൊ കണ്ടൊരു കാഴ്ചയാണ് ഇത് കണ്ടില്ലേ, ഒരുപാട് അരയന്നങ്ങളും താറാവുകളും ഒക്കെ ഈ ഒരു ഗ്രൗണ്ടിൽ തമ്പടിച്ചിരിക്കുകയാണ്. വിന്റർ തുടങ്ങുന്ന സമയത്ത് ഇവരെല്ലാം ദേശാടനത്തിനായി മറ്റെവിടേക്കോ പറന്നു പോകുന്നത് കാണാം. വിന്ററൊക്കെ കഴിഞ്ഞ് സ്പ്രിങ് ആയപ്പോൾ എല്ലാവരും തിരികെ എത്തിയിട്ടുണ്ട്. ഫിൻലൻഡിന്റെ ദേശീയ പക്ഷി കൂടിയാണ് അരയന്നം. ഇവിടെ ഒന്നും ഇതിനെ ആരും ഉപദ്രവിക്കാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു നമ്മളൊക്കെ ഇത് അടുത്ത് ചെന്നിട്ടും അതുങ്ങൾക്ക് ഒരു പേടിയുമില്ല.
Yhdeksän. Kymmenen. Ei saa huutaa. Säikähtää ja minne su... Hiljaa! Kuulettaa, kuolettaa.
അരയന്നങ്ങളെ കണ്ടിട്ട് കുട്ടികളെല്ലാം കൂടെ വലിയ ഒച്ചപ്പാടും ബഹളവും. അങ്ങനെ കാട്ടിൽ നിന്ന് പയോൺ കിസൊക്കെ ഓടിച്ച് തിരികെ വീണ്ടും ഡേ കെയറിലെത്തി. അവിടെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത ഈസ്റ്റർ ഡെക്കറേഷൻസ് എല്ലാം ഏവക്കൂട്ടം ദാ വീട്ടിലേക്ക് കൊണ്ടുപോന്നു.
Viidevan, vadevan, tuulis.
അത് വെച്ച് ദുരാത്മാക്കളെ ഓടിക്കാനുള്ള പാട്ടാണ് ഏവക്കുട്ടൻ പാടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ദാ ഈസ്റ്റർ ഡെക്കറേഷന്റെ മറ്റൊരു ഭാഗമാണ് ഈ ഒരു റായ് റുവോഹ് എന്ന് പറയുന്ന ഗ്രാസ് വെച്ച് പിടിപ്പിക്കുന്നത്. ഇതും ഡേ കെയറിൽ റെഡിയാക്കി അവർ കുട്ടികൾക്ക് വീട്ടിലേക്ക് കൊടുത്തു വിട്ടതാണ്. നമ്മുടെ നാട്ടിലെക്കാളിലും വ്യത്യസ്തമായ ആചാരങ്ങളല്ലേ. അങ്ങനെ നമ്മുടെ വിന്റർ സീസൺ ഒക്കെ കഴിഞ്ഞ് നമുക്കിവിടെ സ്പ്രിങ് ആകുകയും പിന്നെ നമ്മുടെ ഈ ഒരു ഈസ്റ്റർ വെക്കേഷൻ ഒക്കെ ആയപ്പോൾ കുറച്ച് യാർഡ് ക്ലീൻ ചെയ്യാന്ന് കരുതി.
അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ സ്നോയും കാര്യങ്ങളും ഒക്കെ മാറിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമുക്ക് മൊത്തം ഈ പറമ്പിലെല്ലാം പുല്ല് കിളിക്കും. അപ്പോൾ ഈ പുല്ലിങ്ങനെ കിളിക്കുമ്പോൾ ലാൻഡ് മോവർ വെച്ചിട്ട് വേണം നമ്മളത് വെട്ടിക്കളയാനായിട്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ കിടക്കുന്ന ഈ ചുള്ളിക്കമ്പ് അതും ഇതൊക്കെ ഉണ്ടോ, നമ്മൾ ലാൻഡ് മോവർ വെച്ച് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ ചുള്ളിക്കമ്പെല്ലാം അതിൻ്റെ ഇടയിൽ കയറിയിട്ട് സ്റ്റക്കാവും.
അതെ.
വലിയ വലിയ പീസൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നമ്മളതെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി പുല്ല് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കാണത്തില്ല, അതിൻ്റെ അടിയിലായിപ്പോവും. പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെ ആയിരുന്നു.
പിന്നെ മത്തനൊക്കെ കേടാവും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പം തന്നെ അതെല്ലാം ഓരോരുത്തോട്ട് ഇതാ കൂട്ടി വെക്കുവാണ്. അപ്പോൾ വിന്റർ വന്ന സമയത്താണ് നമ്മൾ കരുതി ഈ ചെടികളെല്ലാം കരിഞ്ഞു വാടി നശിച്ചു പോയെന്ന്. സ്പ്രിങ് ആയപ്പോഴത്തേക്ക് കണ്ടോ, ദേ ചെറിയ നാമ്പൊക്കെ മുട്ടിട്ട് വരുന്നുണ്ടേ. പിന്നെ അതാ ഭൂമിക്കടിയിൽ വളരെ നീണ്ട ഉറക്കത്തിന് പോകുന്ന ജീവികളെല്ലാം വെളിയിൽ ചാടിയിട്ടുണ്ട്. വിന്ററിൽ തണുത്തുറഞ്ഞ് മരവിച്ചു പോയ നദിയൊക്കെ ദാ വീണ്ടും ഒഴുകി തുടങ്ങി. പിന്നെ ഇവിടുത്തെ അതിശൈത്യത്തെ മറികടക്കാനായിട്ട് ദേശാടനത്തിന് പോയിട്ടുള്ള കിളികളും കൂടി തിരികെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രകൃതിക്കൊരു പുതുജീവൻ കിട്ടിയ പോലെയാണ് തോന്നുന്നത്. കാരണം എങ്ങും കിളികളുടെ പാട്ടും കളകളാരവും മാത്രമേ ഉള്ളൂ കേൾക്കാൻ. ദാ ഒന്ന് കേട്ടു നോക്കിയേ. അപ്പൊ ദേ കിളികളൊക്കെ ഒരുപാട് വന്നു തുടങ്ങി, പല വെറൈറ്റി കിളികൾ. അതായത് വിന്ററിൽ നമുക്ക് ഒരുപാട് കിളികളൊന്നും കാണത്തില്ല, സെയിം ഒരേ ടൈപ്പിലുള്ളതായിരിക്കും. പക്ഷെ സമ്മർ ആയി കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ടൈപ്പിലുള്ള കിളികളായിരിക്കും ഫുഡൊക്കെ കഴിക്കാൻ വരുന്നത്. അപ്പോൾ അച്ഛനും മോളും കൂടെ ഇതാ ഫുഡ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ വലിയ ബോക്സ് ഫുഡാണ് വാങ്ങിച്ചുകൊണ്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അത് തീരുമ്പോൾ തീരുമ്പോൾ നമ്മളിതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കും. എന്താ ഏവക്കുട്ടനെ കൊണ്ട് തന്നെ ഇടിച്ചു കൊടുക്കും അച്ഛ. അവൾക്ക് ഇഷ്ടമാണ് ഭയങ്കര ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. റീഫിൽ ചെയ്ത് കൊടുക്കും നമ്മൾ തീരുമ്പോൾ തീരുമ്പോൾ. അങ്ങനെ ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിവിടുന്ന് മാറി നിൽക്കണം. അപ്പോഴത്തേക്ക് ഇവന്മാരെല്ലാം ഓരോരുത്തരോരുത്തരായിട്ട് വരാൻ തുടങ്ങും. പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ അണ്ണാനും മരം കൊത്തിയെന്ന് വേണ്ട എല്ലാ സകല ആൾക്കാരും നമ്മുടെ ഈ ഒരു യാർഡിൽ തന്നെ കാണും. അണ്ണാൻ അങ്ങനെ കിളികളുടെ ഫുഡൊന്നും കഴിക്കാറില്ല. അവന് ഈ പൈൻ കോണാണ് ഇഷ്ടം, അതാണ് വന്ന് കഴിക്കുന്നത്. പക്ഷെ കിളികളൊക്കെ വരുമ്പോൾ എല്ലാത്തിനും പേടിപ്പിച്ച് ഓടിക്കലാണ് ഇവൻ്റെ മെയിൻ പരിപാടി. മരം കൊത്തിയാണ് ഏറ്റവും വലിയ ശല്യം. ഫുഡെല്ലാം കൊത്തി കളയുമെന്ന് മാത്രമല്ല ആർക്കും ഒട്ട് കൊടുക്കത്തുമില്ല. അപ്പോൾ ഇവരൊക്കെയാണ് ഏവക്കുട്ടൻ്റെ സമ്മറിലെ ബെസ്റ്റ് ഫ്രണ്ട്സ്. ഏവക്കുട്ടൻ്റെ പ്ലേ ഗ്രൗണ്ട്, ഇതിൻ്റെ മുകളിലും ഫുള്ള് ഇലകളും കരിയിലും അതും ഇതും എല്ലാം കിടക്കുവാണേ. അപ്പം അതും വൃത്തിയായിക്കൊണ്ടിരിക്കുക. ഇതാണെന്നുണ്ടെങ്കിൽ സാൻഡാണ്, നമ്മുടെ എന്താ പറയുന്നത് ബീച്ചിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാൻഡ്.
അതെ,
അപ്പോൾ കുഞ്ഞിന് കളിക്കാനായിട്ട് വെച്ചേക്കുന്നേ ഇങ്ങനെ, കാരണം ഇവിടെ മണ്ണില്ലല്ലോ കളിക്കാനായിട്ട്.
ഇവിടെ ഈ ബിർച്ച് മരത്തേന്ന് വീഴുന്നതല്ലേ?
അതെ, ഈ മരം ഇതേന്ന് വീണിട്ടുള്ള ഇലകളാണ് എല്ലാം. ഇനിയിപ്പോൾ എല്ലാം തളിരിടാൻ തുടങ്ങും. ഇതെന്താന്ന് ഓർമ്മയുണ്ടോ? ഇത് നമ്മുടെ ക്യാമറമാനേന്ന് നമ്മൾ എടുത്തിട്ടുള്ളതായിരുന്നു. അതെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഏവക്കുട്ടൻ്റെ പ്ലേ ഗ്രൗണ്ടിനോട് ചേർന്ന് അവിടെ കിടപ്പുണ്ടത്. വീഡിയോ എടുക്കാനോ? ഓക്കെ, വീഡിയോ എടുക്കാം. വീഡിയോ എടുക്കാനാ പറയുന്നത് കുഞ്ഞ് കളിക്കുന്നത്. വട്ടം കറങ്ങാതെ തല കറങ്ങും, തല കറങ്ങും. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തേക്ക് നമ്മളിതാ കപ്സയാണ് ഉണ്ടാക്കി ഡിന്നറിന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹോം മെയ്ഡ് കപ്സ കഴിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, ഇതാ നല്ല അടിപൊളി കപ്സ കണ്ടില്ലേ? ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് പിന്നെ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്.
അതെ.
നല്ല സൂപ്പർ കപ്സ, ഏവക്കുട്ടൻ പറയുന്ന പോലെ. എങ്ങനെയുണ്ട് ഏവക്കുട്ട?
Super.
സൂപ്പറാ.
അങ്ങനെ ആ ഒരു കപ്സയും കഴിച്ചുകൊണ്ട് രാത്രി ഏഴരയ്ക്ക് ഞാൻ നടക്കാൻ ഇറങ്ങിയ കഥയാണ് നമ്മൾ പറഞ്ഞു പറഞ്ഞ് ഇവിടെ വരെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് നമ്മുടെ ആളൊഴിഞ്ഞ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. രാത്രിയാണെങ്കിലും നല്ല വെട്ടമുള്ളതുകൊണ്ട് എനിക്ക് ഒരു പേടിയും തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഇരുട്ടാണെങ്കിലും ഇവിടെ പേടിക്കാനൊന്നുമില്ല. അത്രയ്ക്ക് സേഫ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ് ഫിൻലൻഡ്. പിന്നെ വിന്ററിലും സമ്മറിലും എല്ലാം നമ്മൾ ഈ ഒരു വഴിയിൽ കൂടി തന്നെയാണ് ഏവമോളുമായിട്ട് ഡേ കെയറിലേക്കും പോകുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ഇതുപോലെ ആളൊഴിഞ്ഞതും ആൾ താമസം ഇല്ലാത്തതായിട്ട് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ആൾക്കാർ താമസിക്കുന്ന വീടാണെന്നുണ്ടെങ്കിലും പുറമേന്ന് കണ്ടു കഴിഞ്ഞാൽ ആരും ഇല്ലാത്ത വീട് പോലെയാണ് ഇവിടുത്തെ വീടുകളൊക്കെ തോന്നുന്നത്. പിന്നെ ആ വിന്ററിന്റെ സമയത്ത് നമ്മൾ ഇതിലൂടെ വന്നപ്പോഴത്തേക്ക് ആ വെട്ടം കണ്ടില്ലായിരുന്നോ? പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ആ സ്കൈയിൽ കാണുന്ന റിഫ്ലക്ഷൻ ആയിരിക്കത്തില്ലേ അതിൽ ആ ജനലിലൂടെ വരുന്നതെന്ന്. പക്ഷെ അല്ല, അത് ശരിക്കും ലൈറ്റ് തന്നെയായിരുന്നു. ചിലപ്പോൾ പഴയ ഓണറുടെ ആരെങ്കിലും ആരെങ്കിലും വന്നിട്ട് അവിടെ ലൈറ്റ് കത്തിച്ച് വെച്ചതാവാം. അതെന്തായാലും ലൈറ്റ് തന്നെയായിരുന്നു, ഞാൻ ശരിക്കും കണ്ടതാണത്. പിന്നെ ഇവിടെ ഈ സൈഡിലൊക്കെ മരങ്ങളൊക്കെ വെട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ? ഇവിടെ റോഡിന് വീതി കൂട്ടാൻ വേണ്ടിയിട്ടാണ് സൈഡിലെ മരങ്ങളൊക്കെ വെട്ടിയത്. നമ്മുടെ വീടിൻ്റെ വാതുക്കലും മരങ്ങളൊക്കെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ നേരമായിട്ട് ഞാനിങ്ങനെ നടക്കുകയാണ്, ഒരു മാനും ഒരു മനുഷ്യനും ആരും ഇതിലേ വരുന്ന പോലും ഇല്ല. ശരിക്കും ഈ രാത്രിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നില്ല ഞാൻ രാത്രിയിലാണ് നടക്കുന്നതെന്ന്. കണ്ടില്ലേ, നല്ല വെയിലും നല്ല വെട്ടവും. ശരിക്കും എന്താ പറയുക, ഒരു ഉച്ച ഒരു മൂന്ന് മണി നാല് മണിയുടെയൊക്കെ ഒരു ഫീലില്ലേ കാണുമ്പോൾ. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് ആ ഒരു സൈഡിലേക്ക് പോകുന്ന ഒരു വീട്ടിലെ പോസ്റ്റ് ബോക്സ് ആണ്. അതാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ മരവീട് പോലെ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ പാൽ സൊസൈറ്റിയിൽ പാല് കൊണ്ടുവന്ന പാത്രമില്ലേ, ആ ഒരു പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് കാണുന്നതെല്ലാം കർഷകരുടെ വീടാണ്. അവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫാമുകളുണ്ട്. ഇതാ കുതിരയൊക്കെ നിൽക്കുന്ന കണ്ടോ, ഒന്നല്ല കേട്ടോ, അവിടെ ഒരു രണ്ട് മൂന്ന് കുതിരയുണ്ട്. പിന്നെ അങ്ങോട്ട് മാറിയിട്ട് പശു ഫാമും അതും ഇതും ഒക്കെ ഉണ്ട്.
ദേ നടന്ന് നടന്ന് നമ്മൾ ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിലെത്തി. ഞാൻ ഓക്കുമരത്തിൻ്റെ കഥ പറഞ്ഞില്ലായിരുന്നോ, ശിശിരത്തിലെ ഓക്കുമരം. അന്ന് ഞാൻ കാണിച്ച മരം ഇതായിരുന്നു കേട്ടോ. ഇത് ഓക്കുമരമല്ല, പക്ഷെ ആ ഒരു സ്റ്റോറി പറയാനായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന മരം ഇതായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു ശിശിരത്തിലെ ഓക്കുമരവും സൗഷ്കിനും.
അവിടുന്ന് തിരിച്ചു നടക്കുമ്പോൾ ദാ ആരെയും കണ്ടില്ലെന്നുള്ള വിഷമം അങ്ങ് മാറി. അന്നയുടെ അച്ഛനും അമ്മയാണ് ഈ വരുന്നത്. അവരെന്താ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് പോവാണ്.
അപ്പോൾ അന്നയും അന്നയുടെ സിസ്റ്ററും വീട്ടിലുണ്ട്. അപ്പോൾ ജസ്റ്റ് അവരെ കണ്ടു ഒന്ന് സംസാരിച്ചു. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു അന്നയും ഫാമിലി എന്ത് ചെയ്യുന്നു. അവർ നമ്മുടെ ഐസ് വീട് കാണാൻ വന്നതിന് ശേഷം പിന്നെ അവർ സ്പെയിനിൽ പോയിട്ടുണ്ടായിരുന്നു ഫാമിലിയായിട്ട്. രണ്ടാഴ്ച കാലത്തോളം അവർ അവിടെ വെക്കേഷൻ ആഘോഷിക്കുമായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ അവർക്കും ഇതുപോലെ ഫീൽഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അവിടുത്തെ കാര്യങ്ങൾ വിതയ്ക്കലും കൊയ്യലും കാര്യങ്ങളും ഒക്കെ ആയിട്ട്, കൊയ്യലല്ല വിതയ്ക്കലും ഫാമിലി കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ അവർ നല്ല ബിസി ആയിട്ടുള്ള സമയമാണ്. അതുകൊണ്ടാണ് നമ്മൾ അവരെ കാണാത്തത്. അപ്പം ഈസ്റ്ററിന് എന്തായാലും നമ്മൾ ഉടനെ തന്നെ അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതിനിടയ്ക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു അവർ സ്പെയിനിൽ നിന്ന് വന്ന സമയത്ത്. ആ ഒരു വീഡിയോസ് ഒന്നും എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളായിരുന്നു. പിന്നെ ലോങ് വീഡിയോസ് ഒന്നും എടുക്കാനും എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്യാത്തത്. പിന്നെ ഏവക്കുട്ടനുണ്ടല്ലോ, നേരത്തെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് നേ നേരിട്ട് സംസാരിക്കായിരുന്നു, ഇതുപോലെ വീഡിയോ ഒക്കെ എടുക്കായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഒരുപാട് സംസാരിക്കുന്ന സമയമാണ്, ഒരുപാട് പാട്ട് പാടുന്ന സമയമാണ്, ബഹളം വെക്കുന്ന സമയമാണ്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആകും. അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിനും വോയിസ് ഓവർ കൊടുക്കുന്നത് പിന്നീട്.
ആ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത് ഭയങ്കര മടിയുള്ള കാര്യമായതുകൊണ്ടാണ് ലോങ് വീഡിയോസ് ഒന്നും നമ്മൾ ഇടാത്തത് അധികം. അപ്പോൾ പറ്റുന്ന സമയത്ത് ഇതുപോലൊക്കെ എടുത്തിട്ടൊക്കെയാണ് ഇടുന്നത്. എന്തായാലും ഞാൻ തിരികെ വേഗം വീട്ടിലേക്ക് നടക്കുവാണ്. ഏവക്കുട്ടൻ ഉറങ്ങിയോ എന്തോ. ദാ അവിടെ ഒരു വീടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിനുള്ളിലൊക്കെ ആൾക്കാരൊക്കെ ഉറങ്ങുവാണോ ഉണർന്നിരിക്കുകയാണോ ഒന്നും അറിയത്തില്ല. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഗ്രാമത്തിൽ ഉത്സവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പിറ്റേന്ന് രാവിലെ ആൾക്കാരൊക്കെ താമസിച്ചുണരത്തില്ലേ, വൈകി എണീക്കുമ്പോഴത്തേക്ക് ആളും ആരവവും ഒന്നും ഇല്ലാത്തൊരു പ്രതീതിയല്ലേ. അതുപോലെ ഒരു പ്രതീതിയാണ് ഫിൻലൻഡിലെ ഗ്രാമങ്ങളുടെ സമ്മർക്കാല രാത്രി കാഴ്ച. ആളൊഴിഞ്ഞ പൂരപ്പറമ്പിൻ്റെ അതേ പ്രതീതി. എട്ടര ആയപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഇപ്പോഴും നല്ല വെളിച്ചമാണ്, ഒന്നും പേടിക്കണ്ട. പാതിരാത്രിയിൽ പോയിട്ട് വരുന്നു. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടക്കാൻ പറ്റുമോ നമുക്ക്? വെട്ടമുണ്ടേലും വെട്ടം ഇല്ലേലും ഇരുട്ടത്തും, അല്ലെങ്കിൽ വെട്ടമാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ ഇറങ്ങി ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുമോ ആരുമില്ലാത്ത സ്ഥലത്തൂടൊക്കെ അല്ലേ? അപ്പോൾ അച്ഛനും മോളും എന്താ ചെയ്യുന്നത്? ഇനി സൗണ്ട് ഉണ്ടാക്കാതെ കയറാം. ചിലപ്പോൾ ഏവ ഉറങ്ങുവാണെങ്കിലേ സൗണ്ട് ഉണ്ടാക്കാതെ കയറണം നമുക്ക്. ഹലോ, ഉറങ്ങിയില്ല ഉറങ്ങിയില്ല. ഏവക്കുട്ടൻ ദേ ഉറങ്ങാതെ ഇവിടെ നിൽക്കുക കേട്ടോ. ഫസ്റ്റ് ആളിനെ ഏൽപ്പിച്ചിട്ട് പോയത്, അവിടെ ഇരുന്ന് ക്രിക്കറ്റ് കണ്ടോണ്ടിരിക്കുക. അപ്പോൾ ഏവക്കുട്ടൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഇപ്പൊ സമയം ഏകദേശം ഒമ്പതര ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അവളെ ഉറക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വേഗം തന്നെ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.